സ്കൂൾ കുട്ടികൾക്ക് Artificial Intelligence Lab എന്ന നൂതന പദ്ധതിയുമായി മലപ്പുറം ആലിപ്പറമ്പ് പഞ്ചായത്ത്. തൂത ജി എൽ പി സ്കൂളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെ വളരെ നേരത്തെ കുട്ടികളെ പരിചയപ്പെടുത്തുന്നതാണ് പദ്ധതി.
തൂത ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് Artificial Intelligence Lab അടക്കമുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
അത് കേവലം AI സാങ്കേതികവിദ്യ മാത്രമല്ല, റോബോട്ടിക്സ്, വിവിധ കമ്പ്യൂട്ടർ ലാംഗ്വേജുകൾ അടക്കമുള്ള എല്ലാ സാങ്കേതികതയുടെയും ഏറ്റവും അടിസ്ഥാന വിദ്യാഭ്യാസം പ്രൈമറി കാലഘട്ടത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരമൊരു ലാബ് ഇവിടെ സജ്ജമാക്കുന്നതിന് ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കതിൻ്റെ ഒരു ടെക്നിക്കൽ സപ്പോർട്ട് വരുന്നത് അഡാപ്റ്റ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ഏജൻസിയാണ്. അവരുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സിലബസ് തയ്യാറാക്കിയിട്ടുണ്ട്, പ്രത്യേക മൊഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇൻസ്ട്രക്ടറെ അതുമായി ബന്ധപ്പെട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടറെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
നിലവിൽ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ്റി അമ്പതോളം കുട്ടികൾക്ക് ആഴ്ചയിൽ രണ്ടു ദിവസം ലാബിൽ പരിശീലനം നൽകും. സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്. പുതിയ AI lab സ്കൂളിൽ വന്നതോടെ കുട്ടികളും ഹാപ്പിയാണ്.
പുതിയ ai lab വന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. പുതിയ ടെക്നോളജികളും കുറേ പഠിക്കാനും ഞങ്ങൾക്ക് നല്ല പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
സമ്പൂർണ്ണ AI സാക്ഷരതാ പഞ്ചായത്താകാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകളെ പഞ്ചായത്തിലെ മുഴുവൻ സാധാരണക്കാരായ കുട്ടികൾക്കും പരിചയപ്പെടുത്തി നൂതന സാങ്കേതിക പരിജ്ഞാനമുള്ള കുട്ടികളെ വാർത്തെടുക്കുകയാണ് ആലിപ്പറമ്പ് പഞ്ചായത്ത്. ജംഷീർ കൊടിഞ്ഞി, മീഡിയവൺ, malappuram.